ഇങ്ങോട്ട് വായിക്ക്, വേഗം വായിക്ക്, വേഗം വായിക്ക്.
ഓ ഞാൻ വിചാരിച്ചു നീ അലക്കി കഴിഞ്ഞു. ഓ നീ അലക്കാണ്ട് മീനെ പിടിക്കലാന്നല്ലേ?
എന്നാ പിള്ളേർക്കൊക്കെ കുടുങ്ങല്ലേ? അല്ലടാ, ഇതെന്നാ
ആ മീനെ പിടിച്ചു വെച്ചിട്ട് നോക്കറ.
അല്ല, അതല്ലേ?
അതാ
ഇതെത്ര മീനാ നിങ്ങൾ അപ്പൊ അലക്കിനേ ഇല്ല.
സോപ്പിട്ട് വെച്ച്.
ഓ
വാടാ, ഒന്നുകൂടി പിടിക്കാം, ഒന്നുകൂടി പിടിക്കട്ടെ, എന്നിട്ട് അലക്കാം.
ഞാൻ
നീ അങ്ങനെ ഇങ്ങോട്ടേക്ക് തരക്കണം.
ഇപ്പൊ മഴ വരും. ആ മഴയിലൊക്കെ അലക്കിയാല് അലക്കിയിട്ട് മീനെ പിടിച്ചു കൊടുക്കും മക്കളെ.
ഇവിടെ നിന്ന് അപ്പുറത്ത് പോടാ. എന്നാ നീ നീ
അലക്ക അമ്മേ, എടുത്ത് ഇവർക്ക് കുറച്ച് മീനെ പിടിക്കും.
അവര് മീനെ പിടിക്കാൻ നിന്നാ പിന്നെ അവര് വിടൂല.
അതിന് ഇതിന്റെ തന്നെ ഇളക്കുക തന്നെ ചെയ്യാ. മീനെ പിടിച്ചിട്ട്
അതേ പിടിച്ചിട്ട് പയ്യെ അവസാനമായി തന്നെ കൊണ്ടു പഠിക്കൂ.
ഞാൻ അലക്കിക്കോളും, ഞാൻ അലക്കിക്കോളും.
ഒരുപാടുണ്ടല്ലോ അലക്കേ.
പിടിക്കണോ പിടിക്കണോ? പോയടാ പോയടാ. എടാ എടാ എടാ
ഓ, കിട്ടി കിട്ടി കിട്ടി. ഓ
എടാ വല്യ ആ വല്യ പിന്നീട് എടാ പിന്നീട് ആ പിള്ളേർ ഇതാവാണ്ടിരിക്കേണ്ടത്.
വലുതേ. ഓ എടാ നടക്കേ, ഞാൻ ഉണ്ണിക്ക് പൊരിച്ചു കൊടുക്കാ. അല്ല ഉണ്ണി, ഉണ്ണി
ആ ഓ പൊറ്റാ മാത്രം ഉണ്ട് കേട്ടാ.
ഉണ്ണി
നോട്ട് നോക്കട്ടല്ലേ.
ഉണ്ണി വറുത്താ തിന്നുവാ. അമ്മ ഇവനെ മേല് കഴിക്കട്ടെ, മേല് മാത്രം.
മേല് കഴിക്കണ്ടണേ, ഇപ്പം പനി വന്നായതല്ലേ.
ഓന്റെ ആഗ്രഹല്ലേ അമ്മേ.
ആ എന്നാ ഒരിക്കൽ മേലം കഴിച്ചിട്ട് വേഗം കരക്കി വരണേ.
ആ ആ എന്നിട്ട് ഞാൻ അലക്കേ.
ഇപ്പം ആ ഇപ്പം പിള്ളേർ ദേഷ്യം വരും. അവിടെ കാണില്ല കെട്ടി ഒരാളെ അകത്ത് കെട്ടി വെക്കും പിള്ളേർ.
പണ്ടേയുള്ള കല്ലല്ലേ,
ആ ഇതാണ് ഇത്
നമ്മള് കല്ലിന് വേണ്ടിട്ട് അടിയില്ലല്ലേ.
ഈ കല്ലിനടി ചെയ്യുന്നേ.
കയ്യ
ഇത് നല്ല കല്ലാന്ന് വെച്ചാൽ ഇങ്ങനെ പണിക്കെല്ലാം പോയി ഇട്ട് വന്നിട്ടാകുമ്പോ മറിഞ്ഞു കെട്ടി വീണതാന്ന് ഇപ്പം വെള്ളത്തിന്. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ആദ്യം നമ്മളെല്ലാം കൂടി താങ്ങി പിടിച്ച് ഇതാ. നീ വേഗം പിള്ളേറെ ഇതാക്കാൻ നിക്കല്ല. കാലടിക്ക് കാലടി.
അവിടെ ക- അവിടെ കൈ താഴെ മുട്ടാണ്ടില്ലേ തുഴയോ വേണ്ടേ? ആ, അങ്ങനെ അങ്ങനെ
ആ അങ്ങനെ അങ്ങനെയാണ് നീന്തൽ, അങ്ങനെയാണ് നീന്തൽ പഠിക്കണ്ടേ.
ചെരുപ്പെല്ലാം അയച്ചു മാറ്റടല്ലേ.
പാമ്പ് വരുന്നുണ്ട്, അതാണ് തവള ഇങ്ങനെ വരുന്ന.
അല്ല,
തവള.
അമ്മ കുറച്ചേരം കൂടി ഇരിക്കട്ടെ.
അത് നീന്തിട്ട് വരുന്നുണ്ട്. എന്ത് രസാ കാണാതിനാലേ. നമ്മള് വീട് ഇതായി തോട്ടിന് കരക്കാന്ന്. എത്ര തുണിയുണ്ടാ മടുപ്പില്ലാണ്ട് കേട്ടാ വീട് കണ്ട കരക്കാന്ന് വീട്. വീടിന് ഒലുമ്പണം അലക്കി പോയി പോലും ഒരു മടുപ്പ് വരില്ല. എന്നുവെച്ചാൽ വീട്ടിൽ നിന്ന് കിണറ്റിന്ന് മേടിച്ചിട്ട് ഇങ്ങനെ പൈപ്പ് നിറക്കുന്നേരാ തോട്ടിൻ്റെ അകത്തുനിന്ന് ഉണ്ടാ.
വേഗം അലക്കിയിട്ട് എത്ര തുണി ഉണ്ടായാലും വേഗം അലക്കിയിട്ട് പോകാം. അലക്കാൻ പറ്റുന്ന
നമ്മൾ വലിയ
റോഡായത് കേട്ടാ.
ആടെ മീൻ നോക്കിക്കൊണ്ട്.
ഒരു പത്തമ്പത് വീട്ടുകാർ അലക്കിയിട്ട് കുളിക്കുന്ന സ്ഥലമാണ് ഇത് കേട്ടാ. ഏപ്രിൽ മാസം വരെ ഉണ്ടാവും ഈ വെള്ളം എപ്പം. പക്ഷെ സൗണ്ട് കൊണ്ട് നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ സൗണ്ട് കാരണം പാറേൻ്റെ മേലെ നിന്ന് വീഴുന്നതിൻ്റെ സൗണ്ട് കൊണ്ട് നിങ്ങൾ ചോദിക്കില്ല എന്നാ സൗണ്ട് വല്ലാണ്ടെന്ന്, അതിൻ്റെ ഇതിൻ്റെ സൗണ്ടാണ് പിന്നെ വെള്ളത്തിൻ്റെ ഒച്ച കൊണ്ട്. പക്ഷെ നമുക്കത് ശീലമായി കേട്ടാ. നമുക്കത് ഇത് കേട്ട് ഉറങ്ങിയിട്ട് ശീലിച്ചുകൊണ്ട് ഇപ്പം നല്ല സുഖമാണ്. അത് കേൾക്കാണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല.
നമ്മൾ ഉത്തർപ്രദേശ് അല്ല, ഉത്തരാഖണ്ഡ് അവിടുന്ന്
ഒഴുക്കിൽപ്പെട്ടിങ്ങ് വന്നതാ.
കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു. ഞാൻ വീട്ടിലേക്ക് ഇപ്പം പോന്ന്. ഞാൻ വീടതാണ്ടാ മുങ്ങി കുളിച്ച് രാവിലെ വന്നിട്ട് മുങ്ങി കുളിച്ചിട്ട് പോന്നെ ഞാൻ. ഇന്നിപ്പോൾ പിള്ളേരെല്ലാവരും കൂടി എന്നെ നനച്ചു, അതുകൊണ്ട് ഞാൻ ഇപ്പം മുങ്ങി കുളിച്ച് വന്നു. എന്നാ ബായ്.